അതേ ചേട്ടാ, നിങ്ങളാ പുതിയ സിനിമ കണ്ടായിരുന്നോ ദിലീപിന്റെ?
ഏത്
എന്തോ ബബ്ബ.
ബബ്ബ ഇല്ല, അത് മറ്റേ ഭ ഭ ഭ ബാ എന്നാണ് അതിന്റെ പേര്. പിന്നെ എന്ത് ചോദിക്കാൻ കാര്യം എന്ത്?
അല്ല, എന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കുറേ പേര് ചോദിച്ചായിരുന്നു.
അല്ല, അത് സംഭവം എന്ന് വെച്ചാല് ഞാനത് ഇട്ടിട്ടുണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ. പിന്നെ അത് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. അത് വേണമെങ്കിൽ കുറച്ചുകൂടി പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. ഈ സിനിമ എന്ന് വലിയ പ്രതീക്ഷയോടെ പോയി കണ്ട സിനിമയാണ് ഞാൻ ഇത് കേട്ടാ. പക്ഷേ എൻ്റെ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഈ സാധനം വന്നിട്ടില്ല. പിന്നെ നമ്മള് ഇപ്പം കംബാക്ക് എന്ന് പറയും, ഒരാളുടെ കംബാക്ക് എന്ന് പറയത്തില്ലേ, അത് ആയിരുന്നു നമ്മൾ പോയിരുന്നത്. പക്ഷെ അത് ഒട്ടും ആയില്ല. ഇങ്ങനെ എന്ത് പറയാ കണ്ടിട്ട് എനിക്ക് എത്ര കുഴപ്പം വലിയ സെറ്റപ്പുള്ള പടമൊന്നുമില്ല.
കുഴപ്പമില്ല.
എന്നാലും ഒരു വട്ടം പോയി കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. 130 140 രൂപ നമുക്ക് കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ
നീ ഇങ്ങോട്ട് നില്ല, വണ്ടി വരുന്നു കേട്ടാ. പിന്നെ ഇതില് ഈ മോഹൻലാലും പിന്നെ നമ്മുടെ ഈ ദിലീപും കൂടെ വരുന്നൊരു ജോയിന്റ് എന്നൊരു സീനൊക്കെ ഉണ്ട്. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ അൽക്കുലത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ട്രോളൊക്കെ, ഈ വാട്സപ്പിൽ കിട്ടുന്ന ട്രോളും അതും ചപ്പും ചവറും എല്ലാം കൂടെ വാരി വലിച്ചിട്ട് ഒരു അവിയല് വരുവാക്കി കളഞ്ഞു സിനിമ.
ആ
മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോശമല്ല, നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതുമല്ല. ഈ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന പരിപാടിയാണ്. പിന്നെ കുറെ ഫാൻസുകാരന്മാര് പറയും കൊള്ളത്തില്ലെന്ന് പറയും. കൊള്ളത്തില്ലെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം വന്നിട്ടില്ല. പിന്നെ ലോജിക്കൊന്നും ഇല്ല എന്നുള്ള കാര്യം ആദ്യമേ തന്നെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, ലോജിക്കൊന്നും ഇല്ല എന്നുള്ളത്.
ഓ
അതുകൊണ്ട് നമുക്ക് ലോജിക് പ്രതീക്ഷിച്ച് ഒന്നും കാണാൻ പോകണ്ട, പോയിട്ട് കാര്യമില്ല. ലോജിക് അവിടെ ഇല്ല, പടത്തിന് ലോജിക് ഇല്ല.
ആ
മുഖ്യമന്ത്രിയെ പിടിച്ചോണ്ട് പോകുന്നു, പിന്നെ പുള്ളിയായിട്ട് പരിപാടി സെറ്റപ്പ് എവിടെയൊക്കെ കൊണ്ടുപോയി തള്ളുന്ന പരിപാടി. എനിക്ക് ഒരുപാട് അറിയാൻ വയ്യ എന്താ
സിനിമയിലെ പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ട്. അതിലൊരു പാട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് മറ്റേ ലാലേട്ടനും ദിലീപായിട്ടുള്ള ഡാൻസ്, അത് സൂപ്പർ പാട്ടായിരുന്നു. അത് നമ്മൾ മുമ്പ് ഇവിടെ കേട്ട ഒരു ട്യൂണായിരുന്നു. പക്ഷെ പാട്ട് ഭയങ്കര പാട്ടായിരുന്നു, സത്യം പറയില്ല, ആ പാട്ട് കൊള്ളായിരുന്നു. അതുപോലെ ഡാൻസും അത്യാവശ്യം നല്ല പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു, അത് കൊള്ളായിരുന്നു.
ആ
പിന്നെ അതിൽ എടുത്തു പറയേണ്ടെന്ന് പറയണത് പിന്നെ ധ്യാന്റെയും പിന്നെ വിനീതിന്റെയും ഒരു കോമ്പിനേഷൻ ഒരു സീനുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ സീന്. ഞാൻ ചിരിച്ചിരിച്ച് മരിച്ച ആ സീൻ കണ്ടിട്ട്. കാരണം വെച്ചാല് ഇവർ രണ്ടുപേരും, അതായത് ധ്യാനം എന്ന് പറയണത് എനിക്കറിയാലോ, നമ്മളെ ഈ ഇന്റർവ്യൂവിലൊക്കെ പോയിരുന്ന അച്ഛനെയും എല്ലാവരെയും കുറ്റം പറഞ്ഞ ആ ഒരു നേച്ചറാണ്, മനസ്സിലായില്ലേ?
ആ ആ
അപ്പൊ അത് ഇതില് ഈ ട്രോളായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ട്രോളായിട്ട്, അതായത് ധ്യാൻ മറ്റേ വിനീത് പറയും, നീ എന്റെ അച്ഛനെ എന്നെയും പറ്റിയിട്ട് നീ മോശം പറയുള്ളാന്ന് പറഞ്ഞിട്ടൊക്കെ, അതൊക്കെ ഭയങ്കര ഒരു ഒരു ഭയങ്കര ഒരു ചിരിയൊക്കെ ഉണ്ടാക്കുന്ന സംഭവം വരുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൈം കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ഓ
അതിനപ്പുറത്തേക്ക് ഒരു വലിയ സംഭവമായിട്ടൊന്നും എനിക്കിതിൽ തോന്നിയില്ല. മോശമാണെന്ന് അപ്പാടെ മോശമാണെന്ന് പറയാൻ പറ്റൂല.
ഇച്ചിരി കണ്ടിരിക്കാം, അത്രേ ഉള്ളൂ.
ആ.
പ്രതീക്ഷിച്ച് അവരൊന്നും പോവരുത്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്. വേറെ എന്തെങ്കിലും അറിയണ്ടോ നിനക്ക്?
ആ ബ്രോ, എല്ലാം ഇപ്പം തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ ബ്രോ?
അപ്പൊ ഇനി പറയണ്ടേ?
ഓക്കെയാണ് ബ്രോ, thanks bro.